Hi, hello, good morning. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട്, സഹകരണം എനിക്ക് ഉണ്ടാവണം. എൻ്റെ വീഡിയോസ് കാണാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. എന്നും രാവിലെ തന്നെ പത്ത് മണിക്ക് രാവിലെ പത്ത് മണിക്ക് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് ഫ്രീ ആവുന്ന സമയത്ത് കാണുകയും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. കഴിഞ്ഞ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യണേ. കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് ലൈവ് കറക്റ്റായിട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും നമ്മൾ ഇനിയിപ്പോൾ ലൈവൊക്കെ ഒന്ന് ചെയ്ത് തുടങ്ങുന്നുണ്ട്. അപ്പോൾ എന്നും ലൈവ് ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. കറക്റ്റ് ടൈം ഞാൻ തുടർന്ന് നിങ്ങൾ എൻ്റെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്കും വീഡിയോയിലോട്ട് പോകാമല്ലേ. ഇന്ന് രാവിലെ ദാ ചായക്ക് നൂൽപുട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ദേ നൂൽപുട്ടൊക്കെ ഒന്ന് ഒക്കെ ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ എന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കാണിക്കുന്നത്. ചെറുപയറിൻ്റെ കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. തേങ്ങ അരച്ച് വെച്ച കറിയാണ്. അപ്പം എന്നും ഇതൊക്കെ തന്നെയാവുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ കാണിച്ചത് തന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ. ഞാൻ എഡിറ്റ് ചെയ്യുന്ന ആ ഒരു ടൈമിലും ഇവിടെ അപ്പൂസ് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അത് കഞ്ഞി റെഡിയാക്കിയിട്ടുണ്ട്, അതുപോലെ ചോറും റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ മുരിങ്ങപ്പേരിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ മുരിങ്ങ നമ്മൾ ഇന്നലെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നാക്കിയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതെടുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കിയതാണ്. അതുപോലെ നമ്മളതിലേക്ക് തേങ്ങയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതായത് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിന്ന് ചായ കുടിച്ചപ്പോൾ ഒൻപത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒക്കെ ഒന്ന് ഒതുങ്ങി ഒതുങ്ങി വരുമ്പോഴേക്ക് നേരം വഴുകുകയാണ് കേട്ടോ. ഇപ്പോൾ എന്താണെന്നറിയില്ല, സാധാരണ ഞാൻ എട്ട് മണിയാകുമ്പോൾ ചായ എല്ലാവരും കുടിക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നടക്കുന്നില്ല. അപ്പോൾ എങ്ങനെ ഏതായാലും ഒൻപത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ചായ കുടിച്ചപ്പോൾ. പിന്നെ ഒൻപത് അര ആയപ്പോഴാണ് മനു സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനന്ന് വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൂസ് എനിക്കും പോകണം എനിക്കും പോകണം എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ആൾക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ വെറുതെ ഇങ്ങനെ പോയി നിൽക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പത്തര ആകുമ്പോഴേക്ക് എത്തിയാൽ മതി. ഒൻപതരയ്ക്കാണ് ടൈം കേട്ടോ. ഒൻപതര മുതൽ മൂന്ന് മുപ്പത് വരെയാണ് അംഗനവാടീൻ്റെ ടൈം എന്ന് പറയണത്. പക്ഷേ ആ ഒരു ടൈമിലൊന്നും എത്തിയിട്ടില്ല ഞങ്ങൾ.
പത്തരയ്ക്കാണ് എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് പത്തര കഴിയരുത്. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോൾ പോവാമെന്ന് വിചാരിച്ച് നിന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പൂസിനെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊക്കെ ഒന്ന് റെഡിയായി അംഗനവാടിക്ക് പോവുകയാണേ. ഇതേ അപ്പോൾ അപ്പൂസ് ചാവിയൊക്കെ എടുത്ത് വാതിലൊക്കെ ഒന്ന് തുറന്ന് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ബാഗൊക്കെ തൂക്കി ആൾ നല്ല കുട്ടപ്പനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അവനെ അവിടെ ആക്കിയിട്ട് മുങ്ങിയതാണ് കേട്ടോ. പുറത്ത് വന്ന് നിൽക്കുകയാണ്, അംഗനവാടിയുടെ മതിലിൻ്റെ പുറത്ത് വന്ന് നിൽക്കുന്നതാണ്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അപ്പൂസിനെ അംഗനവാടിയിൽ നിർത്തിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആളെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. അപ്പോൾ ദേ മഴയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല മഴ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു മഴ ചാറിയിട്ട് നിന്നിട്ട് പോവാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും മഴയൊന്നും പെയ്തിട്ടില്ല. ഇനിയിപ്പോൾ അപ്പൂസിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൂസ് അവിടെ അംഗനവാടിയിൽ നിർത്തിയിട്ട് ഞാൻ അവിടെ മാറി നിൽക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു ലൈവ് ചെയ്തു, അത്രേ ചെയ്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്ക് നമ്മളിതേ സമയമായിട്ടുണ്ട്. അപ്പം അങ്ങനെ പോവുകയാണ്.
അപ്പോൾ അങ്ങനെ ദേ അപ്പൂസിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അംഗനവാടീൻ്റെ അടുത്തെത്താനാവുന്ന സ്ഥലത്തുള്ള റോഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ പോയപ്പോൾ ഇങ്ങനെ അധികം ആൾക്കാരൊന്നും ഇല്ലയെന്ന് കണ്ടപ്പോൾ ഞാൻ വേഗം വീഡിയോ എടുത്തതാണ്. അപ്പോൾ ദേ ആ കാണുന്നതാണ് അംഗനവാടി കേട്ടോ. അപ്പോൾ അവിടെയാണ് അപ്പൂസുള്ളത്. ഞാൻ ചെല്ലണ സമയത്ത് അങ്ങനെ സൗണ്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുട്ടികളൊക്കെ ഉറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയായി നിൽക്കുകയായിരുന്നു. ആ ഒരു ടൈമിലാണ് ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നത്. രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് എത്തിയപ്പോൾ കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമുക്ക് അപ്പൂസിനെ കൊണ്ടുവരാം.
ഹായ്, ഞങ്ങൾക്ക് അംഗനവാടിയിൽ നിന്ന് പായസം കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പൂസിന് പായസം കിട്ടിയോ? ഇല്ലേ? അപ്പൊ ഇതെന്താ പായസോ? ആരാ തന്നത്? ടീച്ചറാ? ഗോതമ്പത്തിന്റെ പായസം കിട്ടിയിട്ടുണ്ട്. തേങ്ങയൊക്കെ, തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടിട്ട് അല്ലേ? അപ്പൊ ഞങ്ങൾ ഗോതമ്പത്തിന്റെ പായസമൊക്കെ ആദ്യമായിട്ട് കഴിക്കാൻ പോവാണ്.
അപ്പോൾ ദേ ഡ്രസ്സൊക്കെ കുറേ മടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ചു. ദേ അപ്പൂസ് ഉണ്ട്, മുണ്ടൊക്കെ മടക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൂസ് നല്ല കുട്ടിയായിട്ടുണ്ട്, മുണ്ടൊക്കെ മടക്കി തന്ന്. മനു നമശിവായ ചൊല്ലാൻ വേണ്ടി കസേരയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്യുന്നുണ്ട്.
അങ്ങനെ ആ പണി പണികളൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ദേ വായിക്കാനൊക്കെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. നമശിവായ ചൊല്ലലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അപ്പൂസ് മനു ഇരുന്നത് കൊണ്ടാണ് അപ്പൂസും ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇനി എന്തോ ആയിക്കോട്ടെ ആളവിടെ അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. വായിക്കാൻ വേണ്ടിയിട്ടായാലും എഴുതാൻ വേണ്ടിയിട്ടായാലും കുത്തി വരയാൻ വേണ്ടിയിട്ടായാലും ആളവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചിക്കനൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അത് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെമ്മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് വേണ്ടിയിട്ട് ചിക്കൻ കൊണ്ടുവന്നതാണ്. അവരെല്ലാവരും ചെമ്മീൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തേങ്ങ വറുത്തരച്ച് കറി വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും കൂടെ കൂട്ടിയിട്ട് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ എനിക്ക് വേണ്ടി മാത്രമുള്ളൊരു ഒരു നാല് കഷ്ണം മൂന്ന് നാല് കഷ്ണം ചിക്കൻ മാത്രം എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കി ഞാൻ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഉപ്പൊക്കെ തേച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വൈകുന്നേരം തന്നെ തണുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളിയും ചെറിയ ഉള്ളി, അതായത് സവാളയും ജീരുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തക്കാളി അതൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മളതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ഞാൻ ഇനിയിപ്പോ തരില്ല.
ഞാൻ കുറച്ച് ഉലുവയും വലിയ ജീരകവും കുരുമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉള്ളി പിന്നെ ചോദിക്കരുത് കേട്ടോ.
അതുപോലെ ആ ഗ്രാമ്പു ഉണ്ടല്ലോ, ആ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അടുത്തുള്ള മസാലപ്പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്നിച്ച് ഞാനൊരു ദിവസം പൊടിച്ച് വെച്ചിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് ഗ്രാമ്പും പട്ടയുണ്ടല്ലോ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ചിക്കൻ ആവട്ടെ.
അളവും പൊടിക്കാതെ ഇട്ടിട്ടുള്ള അളവും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഇത് ചിക്കനും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അത് വിസിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, അപ്പോൾ വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടുവെള്ളമായിട്ട് ഒഴിച്ച് കൊടുത്തത് എന്നിട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ട് പിന്നെ നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ നമുക്ക് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ okay, tata, bye bye, see you, take care, bye friends.